നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ടീം ഇന്ത്യ ലോകം കീഴടക്കിയിരിക്കുന്നു. T20 World Cup ഇൽ കിരീടം ചൂടിയതിനു ശേഷം നായകൻ രോഹിത് പറയുന്നു, ഈ വിജയം ഇന്നും ഇന്നലെയുമായിട്ട് സംഭവിച്ചതല്ല. കഴിഞ്ഞ 4-5 വർഷക്കാലമായിട്ട് ഞങ്ങൾ അനുഭവിക്കുന്നത്, ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുപാട് ബിഹൈൻഡ് ദി സീൻസ് ഇതിന് പുറകിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഈ ഒരു വിജയത്തിൻ്റെ വെളിച്ചത്തിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ 3-4 വർഷക്കാലങ്ങളെ സമപ്പ് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് ബിഹൈൻഡ് ദി സീൻസ് നടന്നിട്ടുണ്ട്. ഇത് ഇന്നൊറ്റ ദിവസം കൊണ്ട് സംഭവിച്ച കാര്യമല്ല. ഞങ്ങൾ ഇതിനു മുമ്പ് തന്നെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ഹൈ പ്രഷർ ഗെയിമുകൾ, ഒരുപാട് മത്സരങ്ങളിൽ ഞങ്ങൾ അതിൻ്റെ റോങ് സൈഡിൽ പരാജയപ്പെട്ട് നിന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ഒരു പ്രഷറിൻ്റെ സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളത് ഗൈസ് നന്നായിട്ട് മനസ്സിലാക്കുന്നു. അത് ഇന്നത്തെ ദിവസം അതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിളാണ്. ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ ആ പ്രതിബന്ധത്തെ നേരിട്ട ദിവസമാണിത്. ഇത് ഞങ്ങൾക്ക് വേണമായിരുന്നു. We wanted this really bad. ഒരുപാട് ഒരുപാടായിട്ട് lot of mind needs to come together. വളരെയധികം അഭിമാനമുണ്ട് ഈ ഒരു ബോയ്സിനെ കുറിച്ച്, ബഞ്ച് ഓഫ് ബോയ്സിനെ കുറിച്ച്, മാനേജ്മെൻറ്റിനെ കുറിച്ച്. എല്ലാ ലിബേർട്ടിയും കളിക്കാർക്ക് നൽകിയിരുന്നു. അതിൻ്റെ ഒരു ട്രസ്റ്റും മാനേജ്മെൻറ്റിന് ഈ ടീമിലുണ്ടായിരുന്നു. Start from management, coach, captain and players, എല്ലാവരും ഈ ഒരു വിജയത്തിൻ്റെ ഭാഗമാണ്. എല്ലാവരും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്ന് രോഹിത് പറഞ്ഞു. പിന്നെ Kohli യെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ആർക്കും Kohli യുടെ മികവിലൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം 10-15 വർഷക്കാലമായിട്ട് ഈ ഗെയിമിൽ ടോപ്പിൽ നിൽക്കുന്നുണ്ട്. Came the occasion, big player stand up. അതാണ് ഈ ഒരു കളിയിൽ സംഭവിച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരം ഘട്ടങ്ങളിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ളവർ അദ്ദേഹത്തിൻ്റെ ചുറ്റുമായിട്ട് കളിക്കുകയും ചെയ്തു. ഇതൊരു ടീം എഫേർട്ടാണ്. ആ രൂപത്തിലാണ് ഞങ്ങളിവിടെ കളിച്ച് വിജയിച്ച് കയറിയിട്ടുള്ളത്. അദ്ദേഹം വളരെ പെർഫെക്റ്റ് ആയിട്ട് കാര്യം ചെയ്തിരിക്കുന്നു. അതാണ് എക്സ്പീരിയൻസ്. ഒരുപാട് വർഷങ്ങളായിട്ട് കളിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണത്. അക്സറിൻ്റെ ബാറ്റിങ്ങും വളരെ ക്രൂഷ്യലായിരുന്നു. പിന്നെ ജസ്പ്രീത്തിൻ്റെ കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വാക്കുകൾ തിരയുന്നുണ്ടാവുമെന്നാണ്. പക്ഷെ എനിക്കറിയില്ല എങ്ങനെയാണ് അത് നമ്മൾ വിവരിക്കുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രകടനം ജസ്റ്റ് മാസ്റ്റർ ക്ലാസ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്കിൽസ് അദ്ദേഹം ഏറ്റവും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തി. അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ഒരു കോൺഫിഡൻറ്റ് ലാഡാണ് അദ്ദേഹം. ഒരു ക്ലാസ് ആക്ടാണ് ജസ്പ്രീത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. പിന്നെ ഹാർദിക് ബ്രില്യൻ്റ് ആയിരുന്നു. അവസാന ഓവർ അദ്ദേഹം നല്ല രൂപത്തിൽ തന്നെ ബൗൾ ചെയ്തു. ഈ ബോയ്സിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. അതുപോലെ ഫാൻസ് ന്യൂയോർക്കിൽ നിന്ന്, ന്യൂയോർക്ക് മുതൽ ബാർബഡോസ് വരെ, അതുപോലെ തന്നെ നാട്ടിൽ ഇപ്പം കിരീടം നേടുന്ന സമയത്ത് വളരെ വൈകിട്ടുണ്ടാവും, പക്ഷെ അവരെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും.
Very proud of what we have achieved today എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. എന്തായാലും വലിയ അഭിമാനത്തോടുകൂടി ആ കിരീടം ഉയർത്തിയാണ് അദ്ദേഹം ഇപ്പോൾ T20 ക്രിക്കറ്റിൽ നിന്ന്, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്ന് വിടവാങ്ങുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.